മുന്നൂറ്.
വലിപ്പമുണ്ടല്ലേ?
തീറ്റ കണക്കാക്കിയിട്ടാ. പിന്നെ രണ്ട് ഇനി ഇതിൻ്റെ ഒപ്പം ഇടാൻ പറ്റൂല, പറ്റുമോ?
ഇനി വേണ്ട.
ആ, ഇല്ല, ഇടേണ്ട മതി, ഇത് മതി നമ്മൾ.
അല്ല, ഇനി ഈ സ- ഇതേ സെയിം ഇടാ.
അതെ.
ആ, ഇതേ വലിപ്പമുള്ള ഇടാ.
ഇത് വലിപ്പമുള്ള ഇടാത്തിന് നല്ല വിലയല്ലേ?
ഏ, ഇതേ വലിപ്പമുള്ള ഇടാ.
ഉം.
നല്ല വിലയൊന്നും വരില്ല. ഇത് ഇപ്പോൾ ഈ ഒരു ടൈപ്പിലേക്കുള്ളതിനൊരു ഒന്നിനൊരു പതിനഞ്ച് ഉറുപ്പ്യ വരും ഈ വലിപ്പമുള്ളത്.
അതാണ്. ഇപ്പം ഇതിലെത്ര ഉണ്ടാവും? ഇതിലെത്ര ഇത് എത്ര ഉണ്ട്?
ഇതിൽ എൻ്റെ കാഴ്ചപ്പാടിലൊരു ഇരുന്നൂറ്, ആ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും.
ആ, ഇരുന്നൂറുണ്ടാവും കണക്കുണ്ടോ?
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് എണ്ണം എന്തായാലും ഉണ്ടാവണം.
ഉണ്ടോ?
ഉം.
ഏ
അങ്ങോട്ടൊക്കെ ഉണ്ട്, ഒഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതാണോ ആ ഭാഗത്തൊക്കെ ഉണ്ട്.
അല്ല, അതുണ്ട്. ഇപ്പം ശരിക്കും ഒരു രാവിലെ തീറ്റ കൊടുത്തല്ലേ, അപ്പം അങ്ങോട്ട് വരുന്നില്ല, കൂടുതൽ വരുന്നില്ല.
ആ, ഒരു ഇരുന്നൂറ്റി അമ്പത് എണ്ണത്തിൻ്റെ മേലെ എന്തായാലും ഉണ്ട്.
ഇരുന്നൂറുണ്ടാവും.
ഇനിയിപ്പോൾ ഇത് പോരെ?
ആ മതി മതി. ഇത് ഷാങ്കള് ഇത് ഇത് ഇതിപ്പോൾ എന്താ എന്നെ കൊണ്ട് നോക്കാനുള്ള കാരണം എന്നറിയാം?
ഇത് മതി. ഇതിപ്പോൾ ഉഷാറാക്കിക്കളി നിങ്ങൾ. ആ
ഇതിപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഉണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഇരുന്നൂറുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
ഏഹ് ഇരുന്നൂറ് വിചാരിക്കും ഞാൻ തന്നത് പോയത്. അതിനൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതൊക്കെ അത് ഇതെന്താ അറിയാം, ഇത് പിന്നെ തീറ്റ എത്ര കേപ്പില്ല പറഞ്ഞുതരാം കേക്ക്.
ഇല്ല, ഇത് ഉം, ഇതിലധികം പോയിട്ടില്ല. ഇതിന് പോകാനുള്ള ഗ്യാപ്പില്ലല്ലോ എവിടെയും. ഉം.
അപ്പോൾ ഇത് തീറ്റ കൊടുക്കാൻ എത്ര വേണ്ടി വരും എന്നുള്ളതാണ്.
തീറ്റ അപ്പോൾ
ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം എൻ്റെ കണക്ക് പ്രകാരം അവർ മൊബൈലിൽ പറഞ്ഞ കണക്ക് പ്രകാരമേ.
മൊബൈൽ പറയണ കണക്കല്ല.
ഉം,
നിങ്ങൾ ആദ്യത്തെ അഞ്ച് മിനിറ്റിൽ എത്ര തീറ്റ എടുക്കണോ അത്ര കൊടുക്കുക.
ഉം,
അത് ആദ്യത്തെ രണ്ട് മാസം അങ്ങനെ കൊടുക്കുക.
ഉം,
അത് കഴിഞ്ഞാൽ മിനിറ്റ് കുറക്കുക, അല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല.
ഉം.
എത്ര തീറ്റ കൊടുത്താലും ഇവർ തിന്നും.
എങ്ങനെ അഞ്ച്? അതെ.
ഇപ്പം നിങ്ങളിപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്ന് മിനിറ്റായി.
ആ
മൂന്ന് മിനിറ്റിലിപ്പോൾ നിങ്ങൾ ഇപ്പോൾ തീറ്റ കൊടുത്തത് ഇങ്ങനെ എടുക്കലെടുത്തി.
ആ
ഇതാ ഇവർക്കൊന്നും തേഞ്ഞിട്ടില്ല. ഈ അടുത്ത് നിൽക്കണവർക്ക് കണ്ടോ, ഇവർക്കൊന്നും തേഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് ഇവർക്കും കൂടി കുറച്ചും കൂടി കൊടുക്കണം. ആ, ഈ കപ്പ് പോരാ, ഈ കപ്പിന് ഒന്നര കപ്പ് കൊടുക്കണം.
അപ്പം അപ്പം ഈ ഒരു അതെ, രണ്ട് നേരം രണ്ട് കപ്പ് കൊടുക്കേണ്ടി വരും.
ആ, ഏറെക്കുറെ രണ്ട് കപ്പ് കൊടുക്കുക.
ആ പിന്നെന്താ ഉണ്ടായിക്കണമെന്നറിയാം?
ഏ
അപ്പോൾ അത് അത് മനസ്സിലായില്ലേ? അതെനിക്ക് മനസ്സിലായി. പത്ത്
വലുതായിട്ടില്ല, മീൻ വലുതായിട്ടില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിട്ട് എത്ര മാസമായി?
വിട്ടിട്ട് ഒരു മാസം, ഈ മാസം ഇരുപത്തിനാലാം തീയതി വന്നാലേ രണ്ട് മാസമായി.
ആ ആ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിപ്പമുണ്ട് കേട്ടോ ഈ മീൻ.
അതെ.
ആ,
ഈ മാസം ഇരുപത്തിനാലാം തീയതി വന്ന് ആ
നമ്മൾ മൂന്നിഞ്ച് കുട്ടികളെ ഇട്ടതേ. അപ്പോൾ എത്ര മാസമായി? ഒരു മാസമോ?
ഒരു മാസം കഴിഞ്ഞു. ഇന്ന് എന്താ അഞ്ചാണ്, ഒമ്പതാം തീയതി അല്ലേ?
ആ,
പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസമായി.
ഒരു മാസം പന്ത്രണ്ട് ദിവസത്തെ കൊണ്ട്.
പന്ത്രണ്ട് പത്ത് ദിവസമായി എന്ന് വെച്ചോ.
ആ, ഏകദേശം ഇപ്പോൾ ഒരു അമ്പത് ഗ്രാമായി, അമ്പത് എഴുപത് ഗ്രാം എൺപത് ഗ്രാമായി മീൻ.
അപ്പം ഇതിന് ഞാനിപ്പോൾ എന്നെ കൊടുക്കുന്നതെന്താ അറിയോ?
ഉം.
ഈ ബാക്കിയുള്ളതിനൊക്കെ ഈ കുറേ അറിയും. പിന്നെ ഇതിൽ ഈ ഇപ്പം കാണുന്നതിന് ഈ കണ്ണന്മാർക്ക് എത്ര തീറ്റ കൊടുക്കേണ്ടി വരും എന്നറിയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. എത്ര എണ്ണം ഇപ്പം സുമാർ ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും?
സുമാറിപ്പം നിങ്ങൾ കൊടുത്ത കപ്പില്ലേ, അപ്പോൾ അവർക്ക് തികഞ്ഞിട്ടില്ല.
ആ.
കണ്ടോ നിങ്ങൾ?
ഈ കപ്പ് എത്രയാണെന്നറിയോ?
ഈ ഈ കപ്പ് നാനൂറ് തികയില്ല.
നാനൂറ് ഗ്രാ- നാനൂറ് ഗ്രാം. തൂക്കിക്കൊണ്ടേ അവിടെ തൂക്കിക്കൊണ്ട്.
ഇല്ല, തികയില്ലേ.
ഇതിപ്പോൾ അൻ്റെതല്ല, ഈ ഇപ്പം തൂക്കി കൊടുക്കുന്നതല്ല, മുമ്പ് നിൻ്റെ തൂക്കി കൊടുക്കുന്നതാണ് ഈ കപ്പ്.
ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവും.
ഏത് ഇത്?
ഇത് ആ.
അല്ല, ഞാൻ ആ കടയിൽ നിന്ന് തൂക്കി, കടയിൽ നിന്ന് തൂക്കിയിട്ട്.
ആ
ആ ശരി ആകട്ടെ, എങ്ങനെ ആവട്ടെ, കൂടി കൊടുക്കാം.
ആ.
ഇനി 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 വാ, താഴെ ഇനി ഇനി വാ, ഇനി വാ. പോയില്ല, എനിക്ക് തിരക്കുണ്ട്, എനിക്ക് തിരക്കുണ്ട്.
ഇപ്പം തികഞ്ഞിട്ടില്ല അവർക്ക്, തികഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
നമ്മൾ രണ്ട് മിനിറ്റിലെ തീറ്റ അവർ ഇപ്പോൾ തിന്നിക്കണ്.
ഞാൻ രാവിലെ കൊടുത്തോട്ട് കൊടുത്തിട്ട് കപ്പേ ഇതിന് കൊടുത്ത് ഇതിന് കൊടുത്തു കൂടി കൊടുത്തുകൂടെ?
ഏ പോരായിയാണ്.
അതെ.
ആ, അല്ല, രാവിലെ കൊടുത്തിക്കാണെങ്കിൽ പിന്നെ വേണ്ട, കുഴപ്പമില്ല.
ആ രാവിലെ കൊടുത്ത്, രാവിലെ ഞാൻ കൊടുത്തിട്ടാണ് ഇപ്പൊ ഞാൻ കാണിക്കാടുത്താണ് ഇപ്പോൾ.
ആ, മീന് വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഈ പാടത്തിൻ്റെ ഒക്കെ ആവട്ടെ, കണ്ണി കണ്ട പ്രാണികളെയും കാര്യങ്ങളൊക്കെ കിട്ടും.
അതിന് ഇത് ചെയ്യാൻ പറഞ്ഞ ഒരു പണി നല്ല പണിയാണ്.
ഏ
ഇവിടെ നിന്നല്ലോ എന്ത് സംഭവിച്ചറിയോ?
ഉം.
ആ
ഞാൻ അന്ന് തന്നെ പറഞ്ഞാണ് കുറച്ച് കൂടുതൽ ഇടാന്ന് പറഞ്ഞ. അപ്പം നിങ്ങൾ പറഞ്ഞു മുന്നൂറെണ്ണം മതിന്ന്.
അതൊന്നും
ഏ
ഇവിടെ വാ, ഇത് വാ. ഇത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട്, ഒരു മാസം കഴിഞ്ഞിട്ട് അല്ല, ഒരു മാസം കഴിഞ്ഞിട്ട് ഈ വല താഴത്ത് കിട്ടിയിരുന്നു.
ആ, ഇവിടെ കെട്ടിയില്ലേ? ഉം. ആ.
നമ്മൾ കല്ല് വെച്ചിരിക്കുകയായിരുന്നു. ഏത് ഇങ്ങനെ കല്ലല്ല, ഓരോ കല്ല് നിരത്തി വെച്ചിരിക്കുകയായിരുന്നു ഇതിൽ ഇതിൽ ഈ സ്റ്റെപ്പിൽ, ഏ അല്ല അടുത്ത സ്റ്റെപ്പിൽ, വെള്ളം നിൽക്കുന്ന സ്റ്റെപ്പിൽ.
ഉം. ആ. ഇവിടെ. ആ. ആ. ആ.
അപ്പോൾ എന്ത് ചെയ്തു അറിയോ?
ആ.
അത് കൂടെ ചാടി മേപ്പെട്ട് ഇതിൽ കയറി.
അത് ശരി.
ഇതിൽ കയറിയപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുണ്ട്.
ഇവിടെ.
ഇവിടെ അല്ല, ഇവിടെ ഇതിൽ.
ഉം. ആ ഹാ ഹാ.
അതിൽ രണ്ട് കുട്ടിയെ പിടിച്ചോണ്ടിട്ട് ആ തൊട്ടിയിലിട്ടു.
ആ.
ബാക്കിയൊക്കെ അല്ല. പിന്നെ അപ്പം അപ്പം തന്നെ എനിക്ക് വയ്യ, ഒരാളെ കിട്ടണ്ടേ ഇതിന്.
ആ. ആ.
ഏ ഇത് പിറ്റേ ദിവസം രാവിലെ കല്ലൊക്കെ ഇങ്ങനെ കുറക്കി കൊടുന്ന് ഇങ്ങനെ കെട്ടി, ഉം, ഇങ്ങനെ കെട്ടിയിട്ട് വല അതിൻ്റെ മുകളിലിട്ടു.
ആ. ആ. പുതുമഴ പെയ്യുമ്പോഴേ വെള്ളത്തിനെ ഇറങ്ങില്ലേ?
ആ വ
മീനിനെ ഇറങ്ങി പിടിക്കുക എന്തൊക്കെയാന്ന് അറിയോ നിങ്ങൾ?
ആ
മറ്റേ ഉടുമ്പ് പിടിക്കും, പാമ്പ് പിടിക്കും, വലിയ തവള.
കൊണ്ടുപോകും. ആ
ഇനിയിപ്പോൾ തവളയുടെ പ്രായം കഴിഞ്ഞു.
ആ
പിന്നെ ചേര, വലിയ വലിയ പാമ്പുകൾ.
ആ ചേര, പാമ്പോടെ കണ്ടില്ല ഇതുവരെ. ചേരകളൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിരുന്നു.
ആ, ചേരകളുണ്ടെച്ചെങ്കിൽ ഇറങ്ങും. പക്ഷെ നിങ്ങളിപ്പോൾ ഈ വലയിട്ട കാരണം അവർ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങില്ല, ഇതിൽ കുടുങ്ങും. ഇറങ്ങിയാൽ തന്നെ തിരിച്ചു വരുമ്പോൾ കുടുങ്ങും.
ഇവിടെ ഇതൊക്കെ ഓരോ ചേരേ പത്ത് കിലോ കുറയാത്ത, പത്ത് കിലോനെ
ഏ ഉം. പത്ത് കിലോൻ്റെ ചേര അല്ലേ?
ഈ കൈകൊണ്ടേ ഈ വല പൊളിച്ചിട്ട് ചത്തിട്ടിട്ടേക്കാ.
ആ. ചാകും, ഈ വലയിൽ ചാവും, കുടുങ്ങും അവർ.
ആ വല കുടുങ്ങിയിട്ട് ഈ വലകളൊക്കെ അങ്ങനെ കീറി കിടക്കണേ.
ഉം. ആ, മീൻ അത്യാവശ്യം വലിപ്പമുണ്ട് ഇപ്പോൾ.
അതെ, ആയിക്കോട്ടെ, അത് അത് നിൽക്കട്ടെ.
ഒരു മാസത്തിൻ്റെ വലിപ്പം ഉണ്ട്.
അതെ ശരി, ഇൻഷാല്ലാ.
ഉം.
പിന്നെ ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ?
ഉം.
അപ്പോൾ ഈ തീറ്റ കുറച്ചുകൂടി കനം കൂടിയല്ലേ?
അതെ,
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതിന് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ണന്മാർ രാത്രി ഒന്നും തീറ്റ മാത്രം കൊടുത്താൽ പാകത്തിന്.
ഇനിയൊന്നും ചെയ്യണ്ട. നിങ്ങൾ ഇനി തീറ്റ കൊടുത്താൽ മതി. പാകത്തിന് തീറ്റ കൊടുത്താൽ മതി. ഓവറായിട്ട് തീറ്റ പാറി നിൽക്കാത്ത രീതി രൂപത്തിൽ കൊടുക്കണ്ട.
ആ പിന്നെ അന്ന് ഞാൻ ചോദിച്ചെന്താ അറിയാം?
ആ.
ഇവിടെ ഒന്നുമില്ല, കന്നും കാര്യങ്ങളൊന്നുമില്ല, എനിക്കൊന്നും വയ്യ വളർത്തുന്നൊന്നും വളർത്താൻ പോയി.
ആ.
അപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ ഈ കഞ്ഞിൻ്റെ വെള്ളത്തിൽ വച്ച് വരുന്നില്ല, കുട്ടി വേസ്റ്റ് വരുന്ന വച്ചിട്ടുണ്ടല്ലോ, ആ ഇട്ട് കൊടുത്താൽ തിന്നുമെന്ന് ചോദിച്ചാൽ അതാ.
ആ. ആ.
ആ ആ.
അത് തിന്നില്ല, മനസ്സിലായി.
ഉം.
തിന്നില്ല. ഞാൻ ഇട്ട് കൊടുത്ത് നോക്കി അവിടെ നൂൽപുട്ടേ.
ഉം. ഉം.
അത് തിന്നില്ല. പിന്നെ അവിടെ ചോറ് തിന്നണ്.